നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
പെരുവള്ളൂരിൽ തെരുവുനായുടെ കടിയേറ്റ അഞ്ചര വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ. തെരുവുനായുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായ ബാലികയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. peruvallur കാക്കത്തടം ചോലക്കൽ സൽമാൻ ഫാരിസിന്റെ മകൾ സിയാ ഫാരിസിനാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ I C യുവിലാണ് കുട്ടി. peruvallur കാക്കത്തടം സ്വദേശിയുടെ അഞ്ചര വയസ്സുകാരിയായ മകൾക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. മാർച്ച് ഇരുപത്തിയൊൻപതിനായിരുന്നു സംഭവം. കുട്ടിയുടെ തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കുകളുണ്ടായിരുന്നു. മിഠായി വാങ്ങാൻ പുറത്തു പോയപ്പോഴാണ് കടിയേറ്റത്. അന്നേ ദിവസം ഏഴു പേർക്ക് കടിയേറ്റിരുന്നു. എല്ലാവരും അന്നു തന്നെ കുത്തിവെപ്പും എടുത്തിരുന്നു. ഈ കുട്ടിക്ക് തലയ്ക്ക് ഗുരുതരമായി കടിയേറ്റിരുന്നു. കുട്ടിക്ക് മതിയായ ചികിത്സ നൽകാതെ വിട്ടയച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. സാധാരണ കടിയേറ്റാൽ ചെയ്യുന്നത് പോലെ കുത്തിവെപ്പ് നൽകി വിട്ടയക്കുകയാണ് ചെയ്തതെന്നും കൂടുതൽ ചികിത്സയോ പരിശോധനയോ നടത്തിയില്ല എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. മുറിവുണങ്ങി കുട്ടി വീണ്ടും കളിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിനിടെ ഒരാഴ്ച മുമ്പ് കുട്ടിക്ക് പനി വന്നു. ഇതേ തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ മൂന്ന് ദിവസം അഡ്മിറ്റായിരുന്നു. മാറ്റമില്ലാത്തതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ നിന്നും രക്തം പരിശോധിച്ചപ്പോഴാണ് കുട്ടിക്ക് പേവിഷബാധ ഏറ്റതായി തിരിച്ചറിഞ്ഞത്. നിലവിൽ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ I C യുവിലാണ് കുട്ടി. തലയിലും മേലാസകലവും സിയയെ നായ കടിച്ച് മുറിവേൽപ്പിച്ചിരുന്നു. രക്തം ഒലിച്ചിറങ്ങുന്ന നിലയിലാണ് അന്ന് സിയയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം തലയ്ക്ക് കടിയേറ്റാൽ വാക്സിൻ എടുത്താലും പേവിഷബാധ ഉണ്ടാകാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതേസമയം കുട്ടിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മുറ പോലെ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വിദഗ്ധർ അടങ്ങുന്ന പ്രത്യേക മെഡിക്കൽ സംഘത്തെ നിയോഗിച്ച് മുന്തിയ ചികിത്സ ലഭ്യമാക്കണമെന്ന് ആർ ജെ ഡി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് എഞ്ചിനീയർ ടി മൊയ്തീൻകുട്ടി ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അയച്ച നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. കുട്ടിയുടെ തലയ്ക്ക് നായ കടിച്ച് ആഴത്തിൽ ഗുരുതരമായ മുറിവേറ്റിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കുത്തിവയ്പ് നടത്തി മുറിവിനുള്ള സർജറി പോലും ചെയ്യാതെയും മുഴുവൻ സമയ നിരീക്ഷണത്തിൽ വെക്കാതെയും വീട്ടിലേക്ക് മടക്കി വിടുകയായിരുന്നുവെന്നും ഇതുമൂലമുണ്ടായ ഇൻഫെക്ഷൻ കാരണമാണ് കുട്ടിയുടെ സ്ഥിതി വഷളായത് എന്ന ആശങ്ക നിലനിൽക്കെ ഇതേക്കുറിച്ച് വകുപ്പ് തല അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Tirurangadi.